ഈശോയിൽ സ്നേഹമുള്ളവരെ, സ്ലീവാക്കാലത്തെ മൂന്നാമത്തെ ഞായറാഴ്ച നാം ധ്യാന വിഷയമാക്കുന്നത് വിശുദ്ധ യോഹന്നാൻ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള തിരുവചനങ്ങൾ കുരിശിലുള്ള യേശുവിൻ്റെ ഉയർത്തപ്പെടലിനെക്കുറിച്ചാണ്. ബൈബിൾ പണ്ഡിതന്മാർ യോഹന്നാൻ്റെ സുവിശേഷത്തെ അടയാളങ്ങളുടെ പുസ്തകമെന്നും മഹത്വത്തിൻ്റെ പുസ്തകമെന്നും രണ്ടായിട്ട് തിരിക്കാറുണ്ട്. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള അധ്യായങ്ങൾ അത് അടയാളങ്ങളുടെ പുസ്തകമാണ്. അവിടെയാണ് യേശു തൻ്റെ വ്യക്തിത്വത്തെയും ദൗത്യത്തെയും കുറിച്ച് പഠിപ്പിക്കാനായിട്ട് പറഞ്ഞ ഏഴ് അത്ഭുതങ്ങൾ, അതോടൊപ്പം തന്നെ വ്യത്യസ്തങ്ങളായ പ്രതികരണങ്ങളും നാം കാണുക. യേശുവിൻ്റെ അനുകൂലമായ സാധാരണ ജനങ്ങളുടെ പ്രതികരണം, യഹൂദ മത നേതാക്കളുടെ പ്രതികൂല പ്രതികരണം. പതിമൂന്ന് മുതൽ മുന്നോട്ടുള്ള അധ്യായങ്ങൾ മഹത്വത്തിൻ്റെ പുസ്തകമാണ്. അവിടെ യേശുവിൻ്റെ പ്രബോധനങ്ങളും പ്രാർത്ഥനയും പീഡാസഹന മരണ ഉത്ഥാനത്തെക്കുറിച്ചുമാണ് നാം വായിക്കുന്നത്. അടയാളങ്ങളുടെ പുസ്തകത്തിൻ്റെ അവസാനത്തെ അധ്യായം പന്ത്രണ്ടാം അധ്യായത്തിലെ ഇരുപത്തിയേഴ് മുതലുള്ള വചനങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ധ്യാന വിഷയം. ഒന്നാമതായിട്ട് ഈശോയുടെ പ്രാർത്ഥനയാണ് അവിടെ നമ്മൾ കാണുക. ഈശോ പ്രാർത്ഥിക്കുന്നു, എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു, പിതാവേ, ഈ മണിക്കൂർ എന്നിൽ നിന്നും മാറ്റിത്തരണമേ. അല്ല, അതിനുവേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നിരിക്കുന്നത്. ഈശോ തൻ്റെ പീഡാസഹന മരണത്തെ മുൻകൂട്ടി കാണുകയാണ്. പീഡാസഹന മരണത്തെ മുൻകൂട്ടി കാണുന്ന ഈശോ അതിൽ നിന്ന് തന്നെ മാറ്റിത്തരണമേ എന്ന് പിതാവിനോട് പ്രാർത്ഥിക്കുകയാണ്. ഉടൻ തന്നെ ദൈവത്തിന് ഹിതം അതല്ല എന്ന് തിരിച്ചറിയുന്ന ഈശോ ദൈവത്തിന് ഹിതം നിറവേറുവാൻ വേണ്ടി കൂടി പ്രാർത്ഥിക്കുന്നു. സമാന്തര സുവിശേഷങ്ങളിൽ വിശുദ്ധ മത്തായി സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം മുപ്പത്തി ഒൻപതാം തിരുവചനത്തിലും മർക്കോസിന് സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തി ആറാം തിരുവചനത്തിലും ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തി രണ്ടാം തിരുവചനത്തിൽ നമ്മൾ കാണുന്ന ഈശോയുടെ ഗെത്സെമനിലെ പ്രാർത്ഥനയ്ക്ക് തുല്യമായിട്ടുള്ള പ്രാർത്ഥനയാണ് യോഹന്നാൻ സുവിശേഷത്തിലും നമ്മൾ കാണുക. വേദനയുടെ പാരമ്യത്തിൽ ദൈവത്തിൻ്റെ ഹിതം നിറവേറുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈശോ. പ്രിയമുള്ള സഹോദരങ്ങളെ, യേശുവിൻ്റെ ഈ പ്രാർത്ഥനയെ നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, ജീവിത മനോഭാവങ്ങളെക്കുറിച്ച് ആത്മപരിശോധന ചെയ്യാൻ കൂടിയുള്ള ഒരവസരമാണ്. ജീവിതത്തിലെ സഹനങ്ങളിലും ക്ലേശങ്ങളിലും നിരാശകളിലും രോഗാവസ്ഥയിലുമൊക്കെ നമ്മുടെ മനോഭാവം എപ്രകാരമുള്ളതാണ്?
വിശുദ്ധ മർക്കോസിന് സുവിശേഷം പതിമൂന്നാം അധ്യായം പതിമൂന്നാം തിരുവചനത്തിൽ ഈശോ നമ്മോട് പറയുന്നുണ്ട്, അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവർ രക്ഷ പ്രാപിക്കുമെന്ന്. വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ റോമക്കാർക്കുള്ള ലേഖനം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തിൽ നമ്മോട് പറയും, ക്ലേശങ്ങളിൽ നിങ്ങൾ സഹനശീലരായിരിക്കണം. അതിനുള്ള കാരണം പൗലോസ് അപ്പസ്തോലൻ തെസ്സലോനിക്കക്കാർക്കുള്ള ഒന്നാം ലേഖനം നാലാം അധ്യായം മൂന്നാം തിരുവചനത്തിലാണ് പറയുക. കാരണം നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ജീവിതത്തിലെ സഹനങ്ങളിലും രോഗാവസ്ഥകളിലുമൊക്കെ നമ്മുടെ വിശുദ്ധീകരണമാണ് ദൈവം ആഗ്രഹിക്കുക. അതുകൊണ്ട് തന്നെ സഹനങ്ങളിൽ നിരാശപ്പെടാതെ, പരാതി പറയാതെ ദൈവഹിതം തിരിച്ചറിയുവാനായിട്ട്, ദൈവഹിതത്തിന് ആമേൻ പറയുവാനായിട്ട് നമുക്ക് സാധിക്കണം. ജീവിതത്തിൽ ഒത്തിരിയേറെ സഹന വഴികളിൽ കൂടി കടന്നുപോയ ജോബ് സഹനത്തിൻ്റെ പാരമ്യത്തിൽ അദ്ദേഹം പ്രാർത്ഥിക്കുന്നു. ജോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനം, എല്ലാം ദൈവം തന്നു, ദൈവം തിരികെ എടുത്തു, ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ എന്ന്. ജീവിതം മുഴുവനും ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കുവാനായിട്ട് മാറ്റിവെച്ച കൊച്ചുകുഞ്ഞുപദേശി വചനപ്രഘോഷം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ കാണുന്നത് ചേതനയേറ്റ മകൻ്റെ ശരീരമാണ്. അദ്ദേഹം ദൈവത്തോട് പരാതി പറയുന്നില്ല, ദൈവത്തെ കുറ്റപ്പെടുത്തുന്നില്ല. മറിച്ച് അദ്ദേഹം ഒരു പാട്ടുപാടി, ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവെൻ്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടെ അതും വാങ്ങി ദൈവത്തിന് ഞാൻ ഹല്ലേലൂയ പാടുമെന്ന്. രണ്ടായിരത്തി ഒന്ന് നവംബർ മാസം ഒൻപതാം തീയതി തിരുവനന്തപുരത്ത് അമ്പൂരിയിൽ നടന്ന ഉരുൾപൊട്ടലിൽ ഭാര്യയും മക്കളും കൊച്ചുമക്കളുമൊക്കെ നഷ്ടപ്പെട്ട സി ഡി തോമസ് ചേട്ടൻ്റെ വാക്കുകൾ. അദ്ദേഹം പറയും, എനിക്ക് ചങ്കു പൊട്ടുന്ന വേദന ഇപ്പോഴുണ്ട്, പക്ഷേ ഞാൻ തിരിച്ചറിയുന്നു എൻ്റെ ഭാര്യയും മക്കളും കൊച്ചുമക്കളുമൊക്കെ ദൈവം വരച്ച മനോഹരമായ ചിത്രങ്ങളാണ്. ആ മനോഹര ചിത്രങ്ങളെ ദൈവം തന്നെ മായിച്ചു, അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ് എന്ന്. സഹനങ്ങളിൽ ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിക്ക് മാത്രമേ ഇപ്രകാരം പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രഭാഷകൻ്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്തെടുക്കപ്പെടും, സഹനത്തിൻ്റെ തീച്ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരുമെന്ന്. വിശുദ്ധ യോഹന്നാൻ സുവിശേഷം പതിനഞ്ചാം അധ്യായം രണ്ടാം തിരുവചനം, ഫലം നൽകുന്ന ശാഖകളെ കൂടുതൽ കായ്ക്കുവാനായിട്ട് ദൈവം കൃഷിക്കാരൻ വെട്ടിയൊരുക്കുന്നു എന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, ജീവിതത്തിലെ സഹനങ്ങളിൽ നിരാശപ്പെടാതെ, ക്ലേശങ്ങളിലും പീഡനങ്ങളിലും രോഗാവസ്ഥകളിലും ഒരിക്കലും തകരാതെ, അതും ദൈവത്തിൻ്റെ ഹിതമെന്ന് തിരിച്ചറിഞ്ഞ് പരിശുദ്ധ അമ്മയെപ്പോലെ ആമേൻ പറയുവാനായിട്ട് നമുക്കും സാധിക്കണം. അപ്പോഴും നിരാശരാകാതെ പ്രാർത്ഥിക്കാൻ സാധിക്കണം.
യേശുവിൻ്റെ കുരിശിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി നിന്ന് ക്രൂശിതനായ തമ്പുരാനോട് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഇറങ്ങി വന്ന് അനുഗ്രഹിക്കുന്ന അനുഭവം നമുക്കുമുണ്ടാകും. വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ കുർബാനയായി തമ്പുരാൻ ഇറങ്ങി വന്ന് നമ്മെ സ്പർശിക്കുന്ന, അനുഗ്രഹിക്കുന്ന അനുഭവം നമുക്കുണ്ടാകും. ദൈവവചനം വിശ്വാസത്തോടെ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ വചനമായി തമ്പുരാൻ ആശ്വസിപ്പിക്കുന്ന അനുഭവം നമുക്കുമുണ്ടാകും. അതുകൊണ്ട് കർത്താവ് പറയും, സഹനങ്ങളിൽ ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കണം. രണ്ടാമത്, ഈശോ പ്രാർത്ഥിച്ചപ്പോഴാണ് ദൈവത്തിൻ്റെ സ്വരം ഉണ്ടായത്. അതിനുമുമ്പ് രണ്ട് പ്രാവശ്യം സ്വർഗം തുറക്കപ്പെടും നമ്മൾ കാണുന്നുണ്ട്, യേശുവിൻ്റെ മാമുദിസ വേളയിലും രൂപാന്തരീകരണ സമയത്തും. ഇവിടെ കർത്താവ് വേദനയോട് പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങി വന്ന് ഈശോയെ ശക്തിപ്പെടുത്തി എന്ന് നമ്മൾ കാണുന്നുണ്ട്. ജീവിതത്തിലെ സഹനങ്ങളിലും നിരാശപ്പെടാതെ കർത്താവിനോട് ചേർന്നിരിക്കുമ്പോൾ, കർത്താവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മെ ശക്തിപ്പെടുത്തുന്ന അനുഭവം നമുക്കുമുണ്ടാകും. ഇസഹാക്കിനെ വധിക്കുവാനായിട്ട് കത്തിയുയർത്തിയ അബ്രാഹത്തെ ദൈവത്തിന് ദൂതൻ തടയുന്നു. തോബിയാസിൻ്റെ കൂടെ റഫായേൽ ദൂതൻ കൂടെ നടന്ന് സഹായിയായിട്ട് വർദ്ധിക്കുന്നു. തീക്കുണ്ടത്തിലേക്ക് എറിയപ്പെട്ട ദാനിയേലിനും അനുചരന്മാർക്കും ദൈവം സംരക്ഷണമായിട്ട് മാറുന്നു. ഒരുപക്ഷെ സഹനങ്ങൾ നിരാശപ്പെടാതെ നമ്മളും ദൈവത്തോട് ചേർന്നായിരിക്കുമ്പോൾ നമ്മുടെ മാതാപിതാക്കളോ സഹോദരങ്ങളോ ബന്ധുമിത്രാദികളോ സുഹൃത്തുക്കളോ അതുമല്ലെങ്കിൽ ഇതുവരെയും നമ്മൾ പരിചയപ്പെടാത്ത വ്യക്തികളോ ആവാം നമുക്ക് ശക്തിയും സംരക്ഷണവുമായിട്ട് മാറുക. തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം പതിനൊന്നാം തിരുവചനം സങ്കീർത്തനം പ്രാർത്ഥിക്കുന്നുണ്ട്, നിന്റെ വഴികളിൽ നിന്നെ കാത്തു പരിപാലിക്കുവാൻ ദൈവം തൻ്റെ ദൂതന്മാരെ അയക്കും. നിന്റെ കാല് കല്ലിന്മേൽ തട്ടാതെ അവർ നിന്നെ സംരക്ഷിച്ചു കൊള്ളുമെന്ന്. ദൈവത്തോട് ചേർന്നായിരിക്കുന്നവർക്ക് ദൈവം നൽകുന്ന സമ്മാനമാണ്. മൂന്നാമതായിട്ട് ഈശോ പറയുന്നു, ഞാൻ ഭൂമിയിൽ നിന്നും ഉയർത്തപ്പെടുമ്പോൾ സകല മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. ഞാൻ കുരിശിൽ ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. ഈശോ തൻ്റെ മരണത്തെക്കുറിച്ച് അവിടെ പ്രഖ്യാപിക്കുകയായിരുന്നു. അതുവരെ യഹൂദർക്ക് ഇടർച്ചയും വിജാതിയർക്ക് ഭോഷത്വവുമായ കുരിശ് എല്ലാവർക്കും രക്ഷയായിട്ട് മാറും. വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ കോറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ അതുതന്നെയാണ് പറയുന്നത്. ഞങ്ങൾ പ്രഘോഷിക്കുന്നത് യഹൂദർക്ക് ഇടർച്ചയും വിജാതിയർക്ക് ഭോഷത്വവുമായ ക്രൂശിതനായ കർത്താവിനെയാണ്. അതുകൊണ്ട് തന്നെയാണ് കുരിശിൻ്റെ വഴി പ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ഈശോ മിശിഹായെ ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു, എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ നീ ഞങ്ങളെ രക്ഷിച്ചുവെന്ന്. കുരിശ് നമ്മുടെ രക്ഷയുടെ അടയാളമാണ്. കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ, കുരിശെ നമിച്ചിടുന്നു എന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കട്ടെ. നാലാമതായിട്ട് ഈശോ പറയുന്നു, നിങ്ങൾ പ്രകാശത്തിൻ്റെ മക്കളാണ്, അന്ധകാരത്തിൽ വസിക്കരുത്, പ്രകാശത്തിൽ വസിക്കുക. യോഹന്നാൻ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായം പത്തൊൻപതാം തിരുവചനം, ഇതാണ് ശിക്ഷാവിധി. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും പ്രകാശത്തെ തിരിച്ചറിയാതെ മനുഷ്യൻ അന്ധകാരത്തെ സ്നേഹിച്ചു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ തിരുവചന ഭാഗം ധ്യാനിക്കുമ്പോൾ പ്രകാശമായ ഈശോയിൽ വസിക്കുവാനും സഹനത്തിൻ്റെ അർത്ഥം കണ്ടെത്തുവാനും ദൈവത്തിന് ഹിതമനുസരിച്ച് ജീവിക്കുവാനും നമുക്കും ആഗ്രഹിക്കാം. അതിൽ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.